ഇന്ന് ധന്യമീ ദിനത്തിൽ ഒരു വിഷയത്തെക്കുറിച്ച് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പരീക്ഷണം നടത്തിയ കാര്യം വായിച്ചു. സമുദ്രത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് ഒരു പട്ടി പ്രസവിച്ച കുട്ടിയെ അപ്പോൾ തന്നെ കൊണ്ടുപോയി. പട്ടി ഇവിടെയുണ്ട്, അതിൻ്റെ കുട്ടിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ സമുദ്രത്തിൻ്റെ അഗാധതയിൽ വെച്ച് പരീക്ഷണം നടത്തുന്നവർ ഈ പട്ടിക്കുഞ്ഞിനെ കൊന്നു. പരീക്ഷണങ്ങളൊക്കെ നടത്താൻ പലരും പലതും ചെയ്യാറുണ്ട്. അതിനോടൊന്നും ഇപ്പൊ യോജിക്കുന്നു എന്ന് പറയല്ല. ആ കുട്ടിയെ കൊണ്ടുപോയ മുതൽക്ക് ആ പട്ടിയെ നിരീക്ഷിച്ചു. കിട്ടാവുന്ന എല്ലാ യന്ത്രസജ്ജീകരണങ്ങളും വെച്ച് അതിൻ്റെ ഹൃദയമിടിപ്പ് പരിശോധിച്ചപ്പോൾ തൻ്റെ കുട്ടിയെ കൊന്നപ്പോൾ ഇതിൻ്റെ ഹൃദയമിടിപ്പ് വളരെയേറെ വർദ്ധിച്ചു. കുറച്ചൊന്നല്ല, വലിയ വ്യത്യാസം. അതിൽ നിന്ന് എന്താണ് നമ്മൾ ഊഹിച്ചെടുക്കേണ്ടത്? പട്ടിയെപ്പോലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ പ്രത്യേകത ഉണ്ട്. ഇത് പട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, അതിൽ ഏറ്റവും ഉയർന്നതെന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനും ഇതേമാതിരി തന്നെയാണ്. ഒരു കുഞ്ഞും അമ്മയുമായിട്ടുള്ള ബന്ധം, ഗർഭിണിയാണെങ്കിൽ ഗർഭസ്ഥ ശിശു, ആ ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്ന കാര്യം അമ്മ വരെ കേക്കത്തിലെ ഡിസ്കസ് ചെയ്യണം. അതല്ല ഇന്നത്തെ വിഷയം. പക്ഷെ എത്രമാത്രം പഞ്ചഭൂതങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നാം ആലോചിക്കണം. ഇത് കുട്ടിക്ക് മാത്രമല്ല, അമ്മ ഒരിടത്ത്, കുട്ടി വലുതായി വേറിടത്ത് ഈ ചലനം ഉണ്ടാകുന്നുണ്ട്.
ഇരട്ട പ്രസവിച്ച കുട്ടികൾ ഇരട്ട പ്രസവിച്ച കുട്ടികൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. ആ രണ്ട് സ്ഥലത്തായിരിക്കുമ്പോൾ ഒരാൾക്ക് വന്ന ഒരു സംഭവം, മാനസികാവസ്ഥ ഇരട്ടയിൽപ്പെട്ട മറ്റവനും ഉണ്ടാകുന്നുണ്ട്. ഓ പണ്ടത്തെ ഒരു തമിഴ് സിനിമയിൽ സിനിമയിൽ ആർക്കും എന്തും കാണിക്കാമെങ്കിൽ പോലും ഡബിൾ റോൾ അഭിനയിച്ച് ഒരു ക്യാരക്ടറിന് ഒരു വികാരം വന്നപ്പോൾ അത് അപ്പുറത്തും ഉണ്ടായി. ഇതിൽ നിന്ന് ഊഹിച്ചെടുക്കേണ്ട ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യും. പഞ്ചഭൂതങ്ങൾ മുഴുവൻ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആഫ്രിക്കയിലത്തെ ഒരു തുമ്പിയുടെ ചിറകടി ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല. കേൾക്കുമ്പോൾ വിചാരിക്കും അതും ഇതുമായിട്ട് എന്താ ബന്ധം? കണ്ടമാനം ജീവികളെ കൊത്തി തിന്നുകയും കൊല്ലുകയും കഷ്ണം നുറുക്കുകയും അതിനെ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഓരോ കാര്യത്തിനും അതിൻ്റെതായ റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ആരിതൊക്കെ ശ്രദ്ധിക്കുന്നു എന്നല്ല. വലിയ ബഹളത്തിനിടയ്ക്ക് ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ ആര് കേൾക്കും? അത് കേൾക്കുന്നൊരു ശക്തിവിശേഷം ഉണ്ട്. അറിവിലുള്ള പഞ്ചഭൂതങ്ങൾ അഞ്ചും ആറാമത്തെ ഇന്ദ്രിയവും ഇതറിയുന്നു. കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ രക്തബന്ധത്തിന്റെ ശക്തി കുറഞ്ഞു എന്നൊക്കെ ഞാൻ തന്നെ Dhanyamee Jeevitham പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തൊണ്ണൂറ് കഴിഞ്ഞ അമ്മ, അറുപത് കഴിഞ്ഞ മകൻ, ആ മകൻ എവിടെയെങ്കിലും ഒരു ആപത്തോ നഷ്ടപ്പെടോ വരുമ്പോൾ ഈ അമ്മ അത് അറിയുന്നുണ്ട്. പഞ്ചഭൂതങ്ങളിലെ ഓരോ ചലനവും നാം അറിയുന്നു. ദിഗംബര ബുദ്ധികൾ ആയ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം ഉദാഹരണമായിട്ട് പുരാണത്തിലെ കൃഷ്ണനാണ് നമുക്ക് പറയാനായിട്ട് കഴിയുക. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് നമുക്ക് എടുത്തു പറയാൻ കഴിയില്ല. ദിഗംബര ബുദ്ധി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉയർന്ന മനസ്സുള്ള ബുദ്ധിയാണ്. ആ ഉയർന്ന മനസ്സുള്ള ബുദ്ധിക്ക് പഞ്ചഭൂതങ്ങളുടെ എല്ലാ ചലനങ്ങളും അറിയാനായിട്ട് കഴിയും. ഇവിടെ കൃഷ്ണനെ കുറിച്ച് വീണ്ടും ഉദാഹരിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ചില ആശയം വ്യക്തമാക്കാൻ കഥകളെ നമുക്ക് എടുക്കാതെ നിവൃത്തിയില്ല.
പാഞ്ചാലി ജീവിതത്തിൽ ഏറ്റവും അധികം വിഷമിച്ചൊരു സമയം, സഹായിക്കാൻ ആരുമില്ല. ഈ സഹായിക്കാൻ ആരുമില്ല, സഹായിക്കുമെന്ന് വിചാരിച്ചവർ നിശ്ചലരായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കും. ഇന്നത്തെ ഈ അഹങ്കാരത്തിന്റെ മുഴുവൻ രഹസ്യം എൻ്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നാണ് വിചാരം. ഇതാണ് ധാരണ. നമ്മുടെ പിറകിൽ ആരുമില്ല എന്ന് മനസ്സിലാകുന്ന നിമിഷമുണ്ട്. ഇപ്പൊ തോന്നും ഞാൻ ആരാ പ്രമാണി. ഒരാളോട് ഞാൻ തന്നെ പറഞ്ഞു ഇങ്ങനത്തെ ഒരു അവസരത്തിൽ, നിങ്ങൾ വലിയ പ്രമാണിയല്ലേ എന്ന് തമാശയായിട്ട്. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞ മറുപടിയാണ്, ഞാൻ ഇപ്പൊ പ്രമാണി എന്നല്ല പ്രാണിയാണെന്ന് സങ്കടപ്പെട്ടാണ് പറയുന്നത്. സഹായിക്കെന്ന് വിചാരിക്കുന്ന ഒരാളും ഒരു പ്രസ്ഥാനവും നമ്മുടെ പിറകിലുണ്ടാവില്ല. ഇത് ജീവിതത്തിൽ സംഭവിക്കും. മിടുക്കന്മാരായ അഞ്ച് ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? പാഞ്ചാലിയുടെ ഓരോ ഭർത്താവിൻ്റെയും പ്രാധാന്യം പറഞ്ഞാൽ എത്ര പേര് പറഞ്ഞാൽ തീരാ? അതിലത്തെ ഒരു ഭർത്താവിൻ്റെ അമ്പതിനായിരത്തിലൊരംശം കഴിവുള്ള ഒരു ഭർത്താവ് ഉണ്ടെങ്കിലുള്ള അഹങ്കാരം എന്താവും? എന്താ ഭർത്താവ് ആരാന്നാ വിചാരം എന്ന് പറഞ്ഞിട്ട് അഞ്ച് ഭർത്താക്കന്മാർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണല്ലോ കൃഷ്ണനെ വിളിക്കുന്നത്. വളരെ യുക്തിഭദ്രമായിട്ട് വേണം നമ്മൾ ആലോചിക്കാൻ. കണ്ണടച്ചിട്ടൊരു കാര്യത്തെ വിശ്വസിക്കരുത്, ചിന്തിച്ചെടുക്കണം. ഈ വിളി കൃഷ്ണൻ എങ്ങനെ കേട്ടു? കൃഷ്ണൻ എങ്ങനെയാണ് ആ വിളി കേട്ടത്? കോടാനുകോടി ജീവജാലങ്ങള് പരാശക്തിയെ വിളിക്കുന്നുണ്ടാവില്ലേ? പാർവതി മാത്രമാണ്? പാർവതിയല്ല, പാഞ്ചാലി മാത്രമാണ്. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പാഞ്ചാലിയെ പോലെ പ്രാധാന്യമുള്ള എത്രയോ സ്ത്രീകൾ ഇല്ലേ? അതൊക്കെ കൃഷ്ണൻ കേൾക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പാഞ്ചാലിയുടെ നിലവിളിയും കേട്ടു. ഈ രീതിയിൽ ദിഗംബര ബുദ്ധിയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളുടെ മക്കള്, എല്ലാം നമ്മളുടെ മക്കളും സഹോദരി സഹോദരന്മാരുമാണ്. ഈ ചിന്ത വരുമ്പോൾ ഈ കൃഷ്ണന്റെ സ്ഥിതി നമുക്ക് കിട്ടും.
പേരക്കുട്ടിക്കൊരസുഖം വരുമ്പോൾ സമുദ്രത്തിൻ്റെ അക്കരെ നിന്ന് അതറിയുന്ന അമ്മമാരുണ്ട്. ഈ കഴിവുകൾ നമുക്കൊക്കെ ഉണ്ടെങ്കിലും പഞ്ചഭൂതങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കണമെന്നും ഒരു പട്ടിയുടെ കുഞ്ഞിനെ സമുദ്രത്തിൻ്റെ അഗാധ തലത്തിൽ വെച്ച് കൊന്നപ്പോ തള്ളപ്പട്ടിക്ക് ഹൃദയത്തിന് മാറ്റമുണ്ടായി എന്നും ഹൃദയമിടിപ്പ് എത്രയോ വർദ്ധിച്ചു എന്നും പറയുമ്പോൾ ഒരു കാര്യം വേണം, പഞ്ചഭൂതാത്മകമായ ലോകത്തെക്കുറിച്ച് ഇതൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. രാഷ്ട്രീയക്കാർ പറയാറുണ്ടല്ലോ, അന്യരാജ്യത്തൊരു കാര്യം നടന്നാൽ നമ്മുടെ സഹോദരങ്ങളല്ലേ കറക്റ്റ്. സത്യമായ കാര്യം അവർ പറയണത്. ആ സത്യത്തിന്റെ അഗാധതയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ പരസ്പരം കണക്റ്റഡാണ് പഞ്ചഭൂതങ്ങൾ. ഇവിടുത്തെ മനുഷ്യർ മുഴുവൻ, പക്ഷികൾ, മിണ്ടാപ്രാണികളായിട്ടുള്ള മൃഗങ്ങൾ, വൃക്ഷങ്ങൾ എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കും. ഈ പരസ്പര ബന്ധത്തിലേക്കുള്ള ദിഗംബര ബുദ്ധിയിലേക്കുള്ള ഉയർച്ചയാണ് വ്യക്തിയുടെ ശ്രേഷ്ഠത. അങ്ങനെ ഉയർന്നപ്പോൾ കൃഷ്ണന് എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞു. പാഞ്ചാലിയുടെ കരച്ചിൽ മാത്രമല്ല, സമുദ്രത്തിന്റെ അഗാധതയിലുള്ള ഒരു ജീവിയുടെ കരച്ചിലും കൃഷ്ണൻ അറിയുന്നുണ്ടാവും. പാഞ്ചാലിക്ക് ഇത് ചെയ്തു കൊടുക്കരുത്, പാഞ്ചാലി അത് അറിയിക്കുന്നു. മറ്റേത് അത് കറക്റ്റ് എന്ന് കൃഷ്ണന് തോന്നിയത് കൊണ്ട് ആയിരിക്കാം. വിഷയം ചിന്തിക്കുന്നേ ഉള്ളൂ. പതിവായി കേൾക്കുന്ന ശ്രോതാക്കൾക്ക് നമസ്കാരം.